ഹലോ, എല്ലാവർക്കും നമസ്കാരം. കുറച്ച് കാലത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും Geetham യൂട്യൂബിലേക്ക് വരികയാണ്. അത് മറ്റൊന്നുമല്ല, ഒരു വേനൽക്കാലവും ചെടികളുടെ എല്ലാം വളരെ ശോഷിച്ചുള്ള വളർച്ചയും ഒക്കെ കൊണ്ടാണ് ഞാനൊരു ബ്രേക്ക് എടുത്തത്. ഇപ്പോൾ വീണ്ടും മഴക്കാലമായി. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോകൾക്ക് പ്രസക്തിയുണ്ട് എന്നെനിക്ക് തോന്നി. ഈ മഴക്കാലത്ത് നമുക്കെങ്ങനെ വേണോ ചെടികളെ പരിപാലിക്കാം, കുറച്ച് ശ്രദ്ധിച്ചാൽ. അതേസമയം വേനൽക്കാലത്ത് എൻ്റെ എല്ലാ ചെടികളും വാടിക്കരിഞ്ഞു പോയി. ഇതൊക്കെ ഏകദേശം എൻ്റെ വീടിൻ്റെ മുകൾ ഭാഗത്ത് ഞാൻ ഹാങ് ചെയ്തിരിക്കുന്ന പ്ലാന്റുകളാണ്. ഇതെല്ലാം മഴ വന്നപ്പോൾ ഒരല്പം നനവും ഒക്കെ കിട്ടിയപ്പോഴത്തേക്ക് ചെടികളെല്ലാം നല്ല ഉഷാറായി എന്ന് വേണമെങ്കിൽ പറയാം. ഉഷാറായി വരുന്നു എന്നേ പറയാൻ പറ്റുള്ളൂ. എന്തായാലും ഇതെല്ലാം ഞാൻ എൻ്റെ വീടിൻ്റെ മുകൾ ഭാഗത്ത് ഹാങ് ചെയ്തിരിക്കുന്നതാണ്. ഓക്കെ, ഇവരെല്ലാവരും വളരെ ക്ഷീണിച്ചിരുന്നു. ഇപ്പോൾ നമ്മുടെ അന്തരീക്ഷത്തിൽ കുറച്ച് നനവും ഒക്കെ വന്നപ്പോൾ എല്ലാവരും ഉണർന്നെഴുന്നേറ്റ് തുടങ്ങി. അപ്പോൾ അതോടൊപ്പം തന്നെ ഞാൻ വേറൊരു കാര്യം വേനൽക്കാലത്ത് ശ്രദ്ധിച്ചത്, ഈ ചെടി നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചെടികൾക്കെല്ലാം ഒരു ക്ഷീണമൊക്കെ ഉണ്ടായെങ്കിൽ പോലും തീരെ ക്ഷീണമില്ലാതിരുന്നൊരു വിഭാഗമുണ്ട്. ഇതാ സ്നേക്ക് പ്ലാന്റ്സ്. ഇവയ്ക്ക് യാതൊരു ക്ഷീണവും ഉണ്ടായില്ല. എന്നും ഇലകളും അവയുടെ വളർച്ചയും ഒക്കെ നല്ലവണ്ണം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ഏകദേശം രണ്ട് ഐറ്റം മാത്രം ഞാൻ കാണിക്കുന്നു. ഇവയ്ക്ക് യാതൊരു വ്യത്യാസവും വന്നിട്ടില്ല. അതൊരു വലിയൊരു പ്രത്യേകതയാണ്. അതേസമയം എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു 40 ചട്ടികളിലുണ്ടായിരുന്ന ആന്തൂറിയമെല്ലാം തനിയെ ഉണങ്ങി, ഇലകളെല്ലാം ഉണങ്ങി ആകെ ശോഷിച്ച് നിൽക്കുന്നു. അടുത്ത വീഡിയോയിൽ ഞാനത് കാണിക്കാം. ഇതിൽ ഞാൻ നടത്തിയ പരിചരണം, ഈ സ്നേക്ക് പ്ലാന്റ്സിനെ മുഴുവൻ ലേശം തണലത്തേക്ക് മാറ്റിവെച്ചു. ഇവയെ തണലത്ത് മാറ്റിവെച്ചപ്പോൾ ഇവയ്ക്ക് യാതൊരു ക്ഷീണവും ഉണ്ടായില്ല. ഇലകളെല്ലാം പഴയതുപോലെ തന്നെ വന്നു. ഇനി ഇവയുടെ പരിചരണങ്ങളെല്ലാം ഞാൻ ചിലക്ക് കുറച്ച് ചാണകപ്പൊടി ഇട്ടിരുന്നു, പച്ചില വളമിട്ടിരുന്നു. ഇതെല്ലാം തന്നെയാണ് ഇവയ്ക്ക് ചെയ്തിരുന്നത്. അതുകൊണ്ട് സ്നേക്ക് പ്ലാന്റ്സിനെ നമുക്ക് പരിചരിക്കാനായിട്ട് വലിയ പ്രയാസമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം. വീണ്ടും ഇവയെ നല്ലവണ്ണം പരിപോഷിപ്പിച്ചെടുക്കാം. കാണാൻ നല്ല കണ്ണിന് ഇമ്പമായിട്ട് കാണാം. ഓക്കെ, ഇത് ഗോൾഡൻ കളറ് രണ്ട് സൈഡിലും ഇലകളുടെ ഭാഗത്ത് കണ്ടോ, ഇത്തരത്തിലുള്ളതാണ്. ഇതിനൊരു സ്ഥാനം ഞാൻ കേട്ടിരുന്നു. വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിനും നമുക്കും സമ്പത്തും ഐശ്വര്യവും ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നു. ഇപ്പം നമുക്ക് എത്രത്തോളം സമ്പത്തിൽ ഐശ്വര്യവും ഉണ്ടായി എന്ന് എനിക്കതിനെ പറയാൻ പറ്റില്ല. കാലങ്ങൾ കഴിയുമ്പോൾ അറിയുമായിരിക്കാം. അപ്പം അതുകൊണ്ട് ഞാൻ വീണ്ടും ഒരു ചെറിയൊരു പിന്നെ വീഡിയോയാണ് ഇന്ന് ചെയ്യുന്നത്. ഇഷ്ടമെങ്കിൽ കാണുക. സ്നേക്ക് പ്ലാന്റിന് അധികം പരിചരണങ്ങളൊന്നും വേണ്ട. പക്ഷേ ഇടയ്ക്ക് ഞാൻ വെള്ളം ഒഴിക്കുന്നുണ്ട്. ചെടിയുടെ ചുവട്ടിൽ ഒരു നനവുമുണ്ട്. തീരെ ഡ്രൈ ആയിരിക്കാൻ പാടില്ല. പച്ചില വളങ്ങളും ഞാനിതിൽ പച്ചില കൊണ്ടുള്ള വളം ഇടുന്നുണ്ട്. പിന്നെ വെള്ളം ഒഴിക്കുന്നുണ്ട്. പക്ഷേ എന്നും വെള്ളം വേണ്ട, അതൊരു പ്രത്യേകത. അതുകൊണ്ടാണ് ഞാൻ ഈ സ്നേക്ക് പ്ലാന്റിൽ നിന്ന് തന്നെ തുടങ്ങാൻ കാരണം. ഇത് സാധാരണ നമ്മൾ കണ്ടുവരുന്ന സ്നേക്ക് പ്ലാന്റ്. ഇതൊക്കെ പണ്ട് കാലങ്ങളിൽ പിന്നെ ശരിക്കും ഒരു ഔഷധമായിട്ട് ഉപയോഗിച്ചായിരുന്നതായിട്ട് എനിക്കറിയാം. എൻ്റെ ചെറുപ്രായത്തിൽ എനിക്ക് ചെവി വേദന വരുമ്പോൾ ഇതിൻ്റെ തണ്ടെടുത്ത് തീയിൽ വെച്ച് ഒന്ന് വാട്ടി എടുത്തിട്ട് അതിൻ്റെ നീര് തണുക്കുമ്പോൾ ചെവിയിലേക്ക് ഒഴിച്ചു. അതിൽ എന്താണ് അതിൻ്റെ സയൻറ്റിഫിക് എഫക്റ്റ് മെഡിസിൻ എന്നും എനിക്കറിയില്ല, പക്ഷെ എൻ്റെ ഓർമ്മയിലുണ്ട്. അപ്പോൾ സ്നേക്ക് പ്ലാന്റുകൾ പരിചരിക്കാനായിട്ട് വേനൽക്കാലത്ത് പോലും വലിയ അധ്വാനം വേണ്ട. കണ്ണിന് ഇമ്പമായിട്ട് കാണാൻ അഴകോടെ കൂടി ഞാൻ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളും അത്തരത്തിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you. Geetham YouTube channel വീണ്ടും മറ്റൊരു എപ്പിസോഡുമായി നമുക്ക് കാണാം.